ഞങ്ങളിതേ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. സ്റ്റീവനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവോടെ ദേ വരണ വഴിക്ക് നല്ല സൂപ്പറായിട്ട് ഉറങ്ങി. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. സനചേട്ടൻ ഇല്ല കേട്ടോ, സനചേട്ടൻ വീഡിയോ ഷൂട്ടിന് പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനും സ്റ്റീവോട്ടനും മാത്രമാണ് പോയത്. അങ്ങനെ ദേ വൈകുന്നേരമായി, ദേ സനചേട്ടനൊക്കെ എത്തി. പിന്നെ ദേ ഇനി ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ദേ ചെയ്യാൻ പോണേ ഉള്ളൂ. കാരണം ഇന്ന് ഞങ്ങ ഞാനും സ്റ്റീവും കൂടി പോയി തിരിച്ചു വന്നപ്പോഴേക്കും അവൻ പിന്നെ വാശിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ എനിക്കും വയ്യായി വയ്യായി ഉണ്ട് വയ്യ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അപ്പോൾ കഞ്ഞിയാണ് കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ ദേ ഓൾറെഡി ഉച്ചയ്ക്ക് ഞാൻ വെച്ചായിരുന്നു. ഇപ്പം ഞാൻ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടി അങ്ങനെ ദേ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കി എനിക്കും അമ്മയ്ക്കും. എനിക്ക് സു വലിയ സുഖം ഉണ്ടായിരുന്നില്ല, അമ്മയ്ക്കും ചെറിയൊരു ക്ഷീണം തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങളുടെ നിന്നൊക്കെ കിട്ടിയതായിരിക്കാം. അപ്പം അതുകൊണ്ട് കഞ്ഞി അമ്മയ്ക്ക് ചമ്മന്തി എന്തെങ്കിലും കൂട്ടി കഞ്ഞി മതി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കി. ഞാനും അമ്മയും ചമ്മന്തിയും കൂട്ടി കഞ്ഞിയാണ് കേട്ടോ ഉച്ചയ്ക്ക് കുടിച്ചത് ചൂടോടുകൂടി. അപ്പോൾ ബാക്കി ചോറ് ഞാൻ ഊറ്റിയായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദേ ഇന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞ പോലെ കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കോവയ്ക്ക മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ദേ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് മേടിച്ചതാ, ഞാൻ പിറ്റേ ദിവസം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് പഴുത്തിട്ടില്ല, ഭയങ്കര റെഡായിട്ടില്ല, എന്നാലും ചിലത് നല്ല റെഡ് ഉണ്ടായത് ഞാൻ മാറ്റി. എന്നാലും ചെറുതായിട്ട് പഴുത്തുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഒന്നൊക്കെ നല്ല പച്ചയുണ്ടായിരുന്നു കേട്ടോ. പഴുത്ത നല്ലൊരു പുളി വരുമല്ലോ, ഓവർ പഴുക്കാത്ത കാരണം രക്ഷപ്പെട്ടു. അങ്ങനെ അതേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ കോവയ്ക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഒരു സവാളയും വെളുത്തുള്ളിയും അതും കൂടി ഇതേ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഉള്ളി ഒന്നും നന്നാക്കാനുള്ളൊരു ഇതില്ല, അപ്പം അതുകൊണ്ട് എളുപ്പപ്പണി നമുക്ക് എപ്പോഴും സവാളയാണല്ലോ. അപ്പം അങ്ങനെ ദേ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ അപ്പുറത്ത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേസുട്ടി എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു, അവൻ സോയാ ചങ്ക്സ് അവൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത് ഉണ്ടാക്കി തരുമോ, എനിക്ക് കോവയ്ക്ക വേണ്ട അതൊക്കെ പറഞ്ഞു. അപ്പം ഞാനതൊന്ന് വേവി ജസ്റ്റ് ചൂടുവെള്ളത്തിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അപ്പുറത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും വെളുത്തുള്ളിയൊക്കെ ചോപ്പ് ചെയ്തൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ദേ വഴറ്റിയെടുക്കുകയാണ്. ഗ്രേസിന് ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് എന്താ പറയുക, നമ്മുടെ സോയ ചങ്ക്സ് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അതും അല്ലെങ്കിൽ ജസ്റ്റ് ഇത് തിളച്ച് വരുമല്ലോ, തിളച്ചിട്ട് നമ്മൾ ഊറ്റി വെള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റി പിഴിഞ്ഞ് മാറ്റി കഴിയുമ്പോൾ അത് കഴിക്കാനും ഇഷ്ടമാണ്.
അപ്പോൾ ഇനി ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒന്ന് എന്താ പറയുക ഒന്ന് ഇതാക്കിയെടുത്ത് പിന്നെ കോവയ്ക്കിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒന്ന് ആവിയിൽ ജസ്റ്റ് ഒന്ന് വേവുമ്പോഴേക്കും തേങ്ങ ചിരവി എടുക്കണം. അപ്പോൾ തേങ്ങ ഓൾറെഡി പൊതിച്ച് വെട്ടി ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടാവും, ഒന്ന് ചിരവി എടുക്കണം. അത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ സ്റ്റീവ് കൂട്ടനാണെങ്കിൽ ഇപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു കേട്ടോ. ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോയി വന്നിട്ട് ഓട്ടോറിക്ഷയിലിരുന്ന് ഉറങ്ങിയായിരുന്നു അവൻ. പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല. അല്ലെങ്കിൽ ഉച്ച സമയത്ത് കുറച്ച് നേരമൊക്കെ ഉറങ്ങാറുണ്ട്. അപ്പോൾ എനിക്കപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആള് ഇങ്ങനെ ഓട്ടോറിക്ഷയുടെ പോയപ്പോൾ കാറ്റടിച്ചിട്ടോ പിന്നെ ക്ഷീണം കൊണ്ടൊക്കെ ആയിരിക്കാം കുറേ നേരം എൻ്റെ മേത്ത് കിടന്ന് ഉറങ്ങി. അപ്പം അത് കാരണം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഫുൾ ടൈം അവൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇരിക്കായിരുന്നു. വാശിയും കൂടി പിടിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവർ വന്നതിന് ശേഷമാണ് എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി സെറ്റായിരുന്നത്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാത്ത. കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വീട്ടിലത്തെ കാര്യങ്ങളായാലും ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഉപ്പേരിനെ അവിടെ ഒന്ന് സൈഡിലേക്ക് സിമ്മിലൊക്കെ ഇട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സോയാ ചങ്ക്സിനെ നല്ലോണം ഒന്ന് ഊറ്റി തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇത്തിരി സൈസുള്ള ടൈപ്പ് ആയതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കണുള്ളൂ, കാരണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ, ഉപ്പും മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഗ്രേസ് കുട്ടി വന്ന് ഓരോ പീസ് പീസൊക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും പിന്നെ ഞാൻ ചിക്കൻ മസാലയാണ് ഇട്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അത്ര ഇട്ടിട്ട് ഞാൻ ദേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീണ്ടും ഗ്രേസ് വന്ന് സോയാ ചങ്ക്സ് എടുക്കാൻ വേണ്ടിയിട്ട് ദേ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസും കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. അത്രേ ഇടണുള്ളൂ. പിന്നെ നമ്മൾ ഗ്രേവി പോലെ അങ്ങനെയൊക്കെ ആക്കി എടുക്കാറുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഓരോ ദിവസം ഓരോ പോലെയൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒറ്റ ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ കഞ്ഞി കുടിക്കുമ്പോൾ അങ്ങനെ പറക്കി പറക്കി തിന്നാൻ ഒരു ടേസ്റ്റാണ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണേ. ഗ്രേസ് കുട്ടി അപ്പോൾ ഹാപ്പിയായി കഞ്ഞി കുടിക്കാൻ. അതാണ് കേട്ടോ ചമ്മന്തി. അങ്ങനെ അതേ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞു. അതേ രാത്രി ഉറങ്ങേണ്ട ടൈം ആവാറായപ്പോൾ ടോയ്സൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഗ്രേസ് കുട്ടിക്ക് ഉറക്കം വരണുണ്ട്. എന്നാലും ഇത് ടോയ്സൊക്കെ എടുത്ത് വെക്കണത് ഗ്രേസിൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഓരോ ടോയ്സ് വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നൊക്കെ വെച്ചിട്ട് ഈ പറക്കി ഇടാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി ഗ്രേസിനെ സ്കൂളിലൊക്കെ വിട്ടു.
ഇന്നാണെങ്കിൽ വെളുപ്പിന് സ്റ്റീവ് ഭയങ്കര വെളുപ്പിന് സ്റ്റീവിന് നല്ലൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവനെ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് തന്നെ ഒന്നും കൂടി കൊണ്ടുപോകണം. കാരണം ഇന്നലെ പോയപ്പോൾ ആൻറ്റിബയോട്ടിക് ഒന്നും എഴുതി തന്നായിരുന്നില്ല. പിന്നെ അവന് പനിക്കും കൂടി ചെയ്താൽ പിന്നെ ക്രിസ്മസ് അല്ലേ, അപ്പം നമ്മൾ സ്ഥിരം കണ്ടായിരുന്ന ഡോക്ടറെ അല്ലായിരുന്നു കണ്ടായിരുന്നേ. അപ്പോൾ ഇനി എന്തായാലും അവനെ കൊണ്ട് പോവാം. കാരണം വെളുപ്പിന് ഞാൻ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്രേസിനെ വിട്ട് ഗ്രേസ് പോണേക്കാളൊരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറല്ല അതിന് മുമ്പ് അത്രയും അല്ല ഒരു മുക്കാൽ മണിക്കൂർ മുമ്പാണ് ഞങ്ങൾ എണീറ്റത്. അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ ഗ്രേസിനെ വേഗം സ്കൂളിൽ പറഞ്ഞയച്ചു. പിന്നെ ഇത് ചപ്പാത്തി മേടിച്ചു. പിന്നെ ഗ്രേസിന് സ്കൂളിൽ പോയി കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വേഗം സാമ്പാർ വെച്ചായിരുന്നു. അപ്പോൾ ചോറും സാമ്പാറാണ് ഗ്രേസിന് കൊടുത്തയച്ചത്. അപ്പോൾ സാമ്പാർ സാമ്പാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി സാമ്പാർ അങ്ങനെ കഴിക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്. അപ്പോൾ ആൽവിനൊക്കെ എണീറ്റിട്ടുണ്ട്. സ്റ്റീവ് ആണെങ്കിൽ വെളുപ്പിന് ഒരു അഞ്ച് മണിക്കായപ്പോൾ ഉറങ്ങിയേ. അപ്പോൾ ഇപ്പം നല്ല സൂപ്പറായിട്ട് ഉറങ്ങാണ്. എനിക്കും എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എനിക്ക് വയ്യാത്തതും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ നീരുവീഴ്ച കൂടെ ഉള്ളതായതുകൊണ്ടേ മൊത്തത്തിൽ തൂങ്ങി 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 തൂങ്ങിയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അങ്ങനെ ദേ ചപ്പാത്തി ഫുള്ളായിട്ട് ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആൽവിൻ്റെ Birthday ആണ്. ചേച്ചിയുടെ മോൻ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവൻ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ Birthday ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും സാമ്പാറാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ Birthday സെലിബ്രേഷൻ വൈകുന്നേരത്തേക്ക് മാറ്റി. ഗ്രേസ് കുട്ടിയൊക്കെ വന്നു കഴിഞ്ഞ് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാന്നായിട്ട് വിചാരിച്ചാണ്. പിന്നെ പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ട് സി ചേച്ചിയും ആരും വരില്ല. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും പനിയാണ്. അപ്പം അങ്ങനെ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമുള്ള ഒരു ചെറിയൊരു സെലിബ്രേഷനാണ്. പിന്നെ ആൽവിൻ ആദ്യമായിട്ടാണ് നാട്ടിൽ കേരളത്തിൽ Birthday ആഘോഷിക്കാൻ പോണത്. എപ്പോഴും പപ്പയുടെ മമ്മിയുടെയും അനിയത്തിയുടെയും കൂടെയാണ് സെലിബ്രേറ്റ് ചെയ്യാറ്. അപ്പം ഇന്ന് അച്ചാച്ചൻ്റെ ആൻറ്റിയുടെയും അമ്മാമ്മയുടെയും ഗ്രേസ് കുട്ടിയുടെയും സ്റ്റീവിൻ്റെ ഒക്കെ കൂടെയാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. ഇനി ഫസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആൽവിന് ഗിഫ്റ്റ് കൊടുക്കണം.
Happy birthday to you. Happy birthday to you. Happy birthday dear Alvin. Happy birthday to you. കേക്കോ അതെന്താ മണിയോ?
അങ്ങനെ ദേ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് അവന് ബിരിയാണിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫിനൊന്ന് വേവിച്ച് വെച്ചിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി. ഹോസ്പിറ്റലിലത്തെ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തല്ലായിരുന്നു ഹോസ്പിറ്റലിൽ പോക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ബർത്ത്ഡേക്കുള്ള ഫുഡ് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് ഞാൻ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കി വെക്കാം, സ്കൂളിൽ ഗ്രേസ് കുട്ടി പോയി കഴിയുമ്പോൾ ഉണ്ടാക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഹോസ്പിറ്റൽ കേസ് വന്ന കാരണം ഞാനത് ഉച്ചയ്ക്ക് ശേഷമാകാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഞാൻ കുറച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഉച്ചയ്ക്കെല്ലാം ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ. അപ്പോൾ പ്ലാനിങ് ഒന്നും നടന്നില്ല. അപ്പോൾ കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ചോറൊന്നും വെക്കാൻ ടൈമില്ല. അപ്പോൾ ഞാൻ ബീഫ് വേഗം വേവിക്കാൻ വെച്ചിട്ട് ഓടിപ്പോയി ഡ്രസ്സ് മാറാൻ പോവാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് വന്നു. ഫുഡ് മേടിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. കാരണം ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പ്ലാനിങ്ങൊക്കെ തല തിരിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറായിട്ട് ഇങ്ങനെ മേടിച്ചു, എല്ലാവർക്കും ഊണായിട്ട് മേടിച്ചു. പിന്നെ ബീഫ് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂട്ടി എല്ലാവരും ഇതേ ഫുഡ് കഴിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങളെപ്പോഴും നമ്മളെപ്പോഴും മേടിക്കുമ്പോൾ ഇങ്ങനെ ചോറും കറികളായിട്ട് ഒന്നും മേടിക്കാറില്ല. എപ്പോഴും ബിരിയാണിയോ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് എപ്പോഴും വീട്ടിലേക്ക് ഇങ്ങനെ മേടിക്കാറ്. അപ്പം ഇങ്ങനെ ഊണായിട്ട് മേടിച്ചപ്പോൾ ഒരു പ്രത്യേകത ഫീൽ ചെയ്തു. ശരിക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആവുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഊണൊക്കെ മേടിക്കാറ് കേട്ടോ. അങ്ങനെ ഇനി വൈകുന്നേരത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, അതിലേക്ക് കടക്കാൻ പോകണം. അതിന് മുമ്പ് സ്റ്റീവ് ഇപ്പം നല്ല സൂപ്പർ ഉറക്കത്തില്ല. അപ്പം എനിക്ക് തുണികളൊക്കെ രാവിലെ തന്നെ ഞാൻ വേഗം ഇങ്ങനെ പുറത്ത് വിരിച്ചിട്ടിട്ടാണ് പോയായിരുന്നത് ഹോസ്പിറ്റലിലേക്ക്. അപ്പം നല്ല സൂപ്പർ വെയിലായിരുന്നു ഇന്ന്. അപ്പം എല്ലാം നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി. അപ്പം ഇനി ആ ഉണങ്ങിയ തുണികളൊക്കെ കൊണ്ട് അവിടെ അകത്തിട്ടിട്ട് ഞാൻ വാഷിംഗ് മെഷീനിലെ തുണി കഴുകാൻ വേണ്ടിയൊക്കെ ഇട്ടിട്ടായിരുന്നു പോയായിരുന്നത്. അപ്പം അതൊക്കെ ഇനി വിരിച്ചിടണം. അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ കിടക്കാൻ പോവാണ്. പിന്നെ വേഗം ഫുഡ് ഉണ്ടാക്കണം. അപ്പം സഞ്ജയുടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, തുണികളൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്യാൻ. അപ്പം എല്ലാം ഞാൻ എടുത്തരുന്ന തുണികളൊക്കെ പിടിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ സഞ്ജയുടെ മേത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പം ഇനി ഞങ്ങൾ ഞാൻ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉഷാറായിട്ടോ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അസുഖങ്ങളൊക്കെ ചെറുതായിട്ട് കുറഞ്ഞൊക്കെ തുടങ്ങി. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.